ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ജേണലാവാം. ജേണൽ covering അങ്ങനെ വെച്ചാൽ എന്റെ ജേണൽ ബുക്കിന്റെ ഒരു പുറത്തൊരു ചെറിയ ഡിസൈൻ വേണ്ടേ, ഒരു പ്ലെയിനാണ്. അപ്പോൾ അടിപൊളിയാക്കാൻ കരുതി ഞാനൊരു ചെറിയൊരു ഇതിൽ ചെയ്യുന്നുണ്ട്. ഒരു തീം ഞാൻ ആലോചിച്ചിരിക്കുന്നു, അതിനനുസരിച്ചാണ് നമ്മൾ ഉള്ളിൽ വെക്കുന്ന പോലെ വെള്ള ഷീറ്റൊക്കെ വെച്ച് അതിൽ ബ്ലാക്ക് കൊണ്ട് ഇങ്ങനെ ലൈൻസൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കത്ത് പോലെ ഒരു സാധനം, അതിൽ ഞാൻ my beautiful journal എന്ന് എഴുതിയിട്ട് കുറച്ച് കവായി സ്റ്റിക്കേഴ്സും അതിലൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് കവായി സ്റ്റിക്കേഴ്സ് അതിന്റെ പുറത്തും ഉള്ളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഫ്ലവറും പിന്നെ അതിൽ റെയിൻബോ കളർ, പിന്നെ ബാക്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഷിസ ക്രാഫ്റ്റിനൊക്കെ എഴുതിയിട്ട്. പിന്നെ ഇതാണ് കേട്ടോ എന്റെ ജേണൽ ബുക്ക്. ഇതാണ് എന്റെ ഗ്രീൻ ജേണൽ. വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ കാണാം. അപ്പോൾ ഇനി ഏത് ജേണൽ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ താഴെ കമൻറ്റിൽ ഏത് വെറൈറ്റി ഞാൻ. അപ്പോൾ ബൈ.